പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾ കൃപാസന അമ്മ അതിവേഗം സാധ്യമാക്കി തരുമെന്ന ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. ഓ പരിശുദ്ധ മറിയമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ അവിടുന്ന് അറിയുന്നുവല്ലോ. എന്നെയും എൻ്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഞാനായിരിക്കുന്ന വ്യക്തിയിൽ, ഞാനായിരിക്കുന്ന അവസ്ഥയിൽ, ഞാനായിരിക്കുന്ന ഈ ഭവനത്തിൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുതം കൊണ്ട് ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഈ ഭവനത്തിലുള്ള എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ വേദനകളും വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും പരിശുദ്ധ അമ്മ അറിയുന്നുവല്ലോ. അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന മക്കളെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലെന്നുറച്ച വിശ്വാസത്താൽ ഇന്നേ ദിവസം ഞാൻ എൻ്റെ വ്യക്തിപരമായ നിയോഗം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെ സഹായിക്കാൻ മറ്റാരുമില്ല, അമ്മ മാത്രമാണ് എൻ്റെ ആശ്രയം. അമ്മേ മാതാവേ, എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ.